അതായത് കേരളത്തിൽ പതിനാല് ജില്ലകളിലും ഡി സി സി പ്രസിഡന്റുമാരുണ്ടെങ്കിലും താങ്കളെ മാത്രം പോലീസ് വേട്ടയാടുന്നതാണ് കണ്ടിട്ടുള്ളത്. താങ്കളെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തി. എന്താണ് താങ്കളുടെ ഇത്ര അധികം പോലീസുകാർക്കുള്ള ദേഷ്യം?
നമ്മളൊരു പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സമരങ്ങളുണ്ടാകും. ഞങ്ങൾ ആരും പോലീസ് സ്റ്റേഷനിൽ പോയി അനാവശ്യമായ കേസുകൾക്ക് ഇടപെടുന്നതോ അനാവശ്യമായി വിളിക്കുന്നതോ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തി രാഷ്ട്രീയക്കാരാണെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരെ ഭരിക്കാനോ ഞങ്ങളാരും ഭരണമുള്ളപ്പോഴും നിന്നിട്ടില്ല, ഭരണമില്ലാത്തപ്പോഴും ഞങ്ങളാരും ശ്രമിക്കാറുമില്ല, ഞങ്ങളാരും പറയാറുമില്ല. ന്യായമായ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറയും, ചെയ്യാവുന്ന ഒരു സഹായം എന്താന്ന് അവരുടെ ഭാഗം കേട്ടിട്ട് ചെയ്യണം എന്നുള്ളത് പറയും. അതിനപ്പുറത്ത് ഞങ്ങളാരും പറയാറില്ല. പക്ഷേ രാഷ്ട്രീയ സമരങ്ങൾ രാഷ്ട്രീയ സമരങ്ങൾ സ്വാഭാവികമായും സർക്കാരിനെതിരെയുള്ള സമരങ്ങളല്ലേ. ആ സമരങ്ങളിൽ പോലീസ് രാഷ്ട്രീയക്കാരോട് ഇടപെടേണ്ട ഒരു മര്യാദയൊക്കെ ഉണ്ട്. ആ മര്യാദ കവിഞ്ഞ് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അവരുടെ ഒത്താശയോടുകൂടി അവരുടെ കൽപ്പനകൾ കേട്ട് അത് നടപ്പിലാക്കാൻ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ തുനിഞ്ഞാൽ അവർക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പോലീസുകാരെ രാഷ്ട്രീയവൽക്കരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി ഞങ്ങളുടെ സമരങ്ങളെ നോക്കിക്കാണുകയും അതിനെ ആക്രമിക്കുകയും ചെയ്ത പോലീസുകാർക്കെതിരായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, നിയമപരമായി അതിനെ നേരിട്ടിട്ടുണ്ട്. അതിനെ വ്യക്തിപരമായി എന്നോട് വിദ്വേഷം പ്രകടിപ്പിച്ചത് കൊണ്ടോ എന്നെ കേസിൽ പ്രതിയാക്കിയത് കൊണ്ടോ എന്നെ ജയിലിടാമെന്നുള്ള വ്യാമോഹമുള്ളത് പോലീസുകാരൊക്കെ ഇവിടെയുണ്ട്, എറണാകുളത്തുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ അവർ നമ്മൾ അവരോട് പൊതുസമൂഹത്തിൻ്റെ, കേരളത്തിലെ ജനങ്ങളുടെ അവരുടെ പ്രതിഷേധമല്ലേ നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അല്ല അവരോട് അവരെ ആക്രമിക്കാനോ അവരെ ഇല്ലായ്മ ചെയ്യാനോ അവരെ അധിക്ഷേപിക്കാനോ മറ്റേനൊന്നും ഞങ്ങളാരും തുനിഞ്ഞിട്ടില്ല, ഞങ്ങളാരും തുനിഞ്ഞിട്ടില്ല. പക്ഷേ അവരുടെ സമീപനം, മോശമായ സമീപനം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അതേ രീതിയിൽ അവരോട് പ്രതികരിച്ചിട്ടുള്ളൂ. അതിനൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. അത് ഞങ്ങളെ എത്ര ആക്രമിക്കാൻ ശ്രമിച്ചാലും എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഞങ്ങളൊക്കെ ഒരു പോയിന്റ് പിന്നോട്ട് പോകില്ല, ഒരു പോയിന്റ് മുന്നോട്ടേ പോകുള്ളൂ.
താങ്കൾ എങ്ങനെയാണ് അന്ന് ആ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്? താങ്കളെ പിടിച്ചോ പിടിച്ചില്ല എന്നുള്ളത് താങ്കൾ കോടതിക്ക് ഓടിക്കയറിയൊരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അതെന്താണെന്ന് വിവരിക്കാമോ?
അല്ല, കോതമംഗലത്ത് ഒരു ഇന്ദിരാമ്മ എന്ന് പറയുന്ന ഒരു എഴുപത്തൊമ്പത് വയസ്സുള്ള ഒരു സ്ത്രീയാണ് ആന ചവിട്ടിക്കൊന്നത്. അഞ്ച് ദിവസമായി അവർ ഡി എഫ് ഒയോടും പോലീസുകാരോടൊക്കെ പരാതിപ്പെട്ടു, അവിടെ ആനയുണ്ട്, വലിയ ശല്യമാണ്. അവർക്ക് ചെവിയേക്കില്ലായിരുന്നു. അവർ വീടിൻ്റെ പുറത്ത് നിൽക്കുന്ന സമയത്താണ് മറ്റ് വീടിൻ്റെ പരിസരവാസികൾ ആന വന്നിട്ടെന്ന് പറഞ്ഞെങ്കിൽ അവർക്ക് ചെവി കേൾക്കാത്തതുകൊണ്ട് അവരറിഞ്ഞില്ല. അവർ തിരിഞ്ഞു നിൽക്കുന്ന സമയത്താണ് പുറകിൽ നിന്ന് വന്ന് ആന ചവിട്ടിക്കൊല്ലുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എഴുപത്തൊമ്പത് വയസ്സായ ഒരു വയോധികയെ ആന ചവിട്ടിക്കൊല്ലുക. അവർ പരാതി കൊടുത്തിട്ട് പോലും അവർ താമസിക്കുന്നിടത്ത് ജീവിക്കാനും അവർക്ക് കൃഷി ചെയ്ത അവരുടെ വിളകളെല്ലാം നശിപ്പിച്ച് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കി അവർ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് പോകുമ്പോൾ നമ്മളൊരു മനുഷ്യനെന്നുള്ള രീതിയിൽ നമ്മളൊക്കെ പിന്നെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? നമ്മളെന്തിനാണ് പിന്നെ രാഷ്ട്രീയം പറഞ്ഞിട്ട് നടക്കുന്നത്? അപ്പോൾ അവരുടെ മരണമുണ്ടായി, അവരുടെ മക്കളും അവരുടെ കുടുംബാംഗങ്ങളും ആ നാട്ടുകാരും മുഴുവൻ വലിയ പ്രതിഷേധമാണ്. നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ കോതമംഗലം, അതുപോലെ തന്നെ പെരുമ്പാവൂർ, അങ്കമാലി, മൂവാറ്റുപുഴ പോലെയുള്ള ഈ വനപ്രദേശവുമായി ചേർന്ന് കിടക്കുന്ന കിലോമീറ്ററുകളോളമുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ താമസിക്കുന്ന ആളുകൾ. അവരെ കൃഷിയാണ് അവരുടെ മുഖ്യമായ വരുമാനം. ആ കൃഷിയെല്ലാം നശിപ്പിക്കപ്പെടുകയാണ്. ആനയും അതുപോലെ കാട്ടുപന്നിയും കുരങ്ങും ഒക്കെ വന്ന് ഇത് മുഴുവൻ നശിപ്പിക്കുകയാണ്. അപ്പോൾ അവരുടെ വരുമാനം നിന്ന് ജീവിക്കാൻ വേറൊരു മാർഗ്ഗവുമില്ല, വേറൊരു സ്ഥലത്തേക്ക് പോകാൻ കയ്യിൽ പണവുമില്ല, ഇതല്ലാതെ വേറൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ ആനയെങ്കിൽ ആന, കാട്ടുപന്നിയെങ്കിൽ കാട്ടുപന്നി, ആര് വന്നാലും മരിക്കാൻ കണക്കായി നിൽക്കുന്ന ആളുകളാണ്. ആ സമൂഹത്തെ രക്ഷപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സർക്കാരാണ് അത് ചെയ്യേണ്ടത്. അത് ചെയ്യാത്തത് കൊണ്ടാണ് സർക്കാരിനെതിരായിട്ടുള്ള പ്രക്ഷോഭമാണ് അന്ന് ഈ ആന ചവിട്ടിക്കൊന്ന വിഷയത്തിൽ ഞങ്ങൾ കോതമംഗലത്ത് നടത്തിയത്. അന്ന് കളക്ടർ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഡി എഫ് ഒയോ ആരെങ്കിലും വന്ന വിഷയമൊന്ന് സംസാരിച്ച് ജനങ്ങളുടെ പ്രതിഷേധം കേൾക്കാൻ, ഇതൊക്കെ നാട്ടുനടപ്പല്ലേ ഇതെല്ലാം, ഇതൊന്നും ആദ്യമായിട്ടുണ്ടാകുന്നതല്ലല്ലോ. ആ പ്രതിഷേധം ഒന്ന് കേൾക്കാനും അവിടെ നടപടി സ്വീകരിക്കാനും തയ്യാറാകാതെ പോലീസ് ഒരു പത്ത് മുന്നൂറ്റി അമ്പത് പോലീസിനെ പറഞ്ഞു വിട്ട് ആ മൃതദേഹവുമായി ഇരുന്ന അവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള മക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ, ഞങ്ങൾ ഉൾപ്പെടെ എം പിമാർ, എം എൽ എമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമിച്ചിട്ട് ആ മൃതശരീരത്തിനോട് അനാദരവ് കാണിച്ചിട്ടാണ് അന്ന് അവർ വലിച്ചു കൊണ്ടുപോയത് ആ മൃതശരീരം പോലീസ്. അപ്പോൾ എന്ത് മോശമായിട്ടാണ് അവർ പെരുമാറിയത്. ആ പോലീസിനെതിരെയല്ലേ ഞങ്ങൾ സമരം നടത്തിയത് അവിടെ. എത്ര രൂക്ഷമായ സമരമാണെന്ന് രണ്ട് എം എൽ എമാർ, എൽദോസ് കുന്നപ്പള്ളിയും മാത്യു കുഴൽനാടനും ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ അവിടെ നിരാഹാരമിരുന്ന്. ആ നിരാഹാര പന്തലിലിരുന്ന് വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ ഞാൻ തൊട്ട് മുമ്പിലുള്ള ഒരു ഹോട്ടലിലേക്ക് കയറിയപ്പോഴാണ് അതിന് പുറത്ത് നിരവധി വാഹനങ്ങളിൽ കിടന്ന പോലീസുകാർ ഒരുമിച്ച് വരികയും എന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു സമരം ചെയ്തതിൻ്റെ പേരിൽ ഞങ്ങൾ പന്തലിലിരിക്കുകയാണ്. അതിന് മുമ്പ് ഞാൻ പോലീസ് സ്റ്റേഷൻ, മണിക്കൂറുകൾക്ക് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ ഡി വൈ എസ് പിയുമായി സംസാരിച്ചിട്ട് ഞാൻ പോകുന്നത്. ആ കേസ് ഉണ്ടായിരുന്നെങ്കിൽ, കേസ് എടുത്തിരുന്നെങ്കിൽ എന്നെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യാമായിരുന്നല്ലോ. അറസ്റ്റ് ചെയ്തില്ല. അപ്പോൾ ഈ സമരം പൊളിക്കണം, അതായത് ഞങ്ങൾ നിരാ എം പി എം എൽ എമാർ നടത്തുന്ന നിരാഹാര സമരം പൊളിക്കണം, ആ സമരപ്പന്തൽ അവിടെ നിന്ന് മാറ്റണം, കോതമംഗലം ടൗണിൽ നിന്ന് മാറ്റണം. അതാണ് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം, പോലീസിന് കിട്ടിയ രാഷ്ട്രീയ നിർദ്ദേശം. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്നെ വലിച്ചഴച്ചു കൊണ്ടുപോയത്. സ്വാഭാവികമായും പത്ത് മുപ്പത് പോലീസുകാർ വലിച്ച് വലിച്ചഴച്ചു കൊണ്ടുപോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പോലീസ് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി മണിക്കൂറുകളോളം ആ കാടുകളിൽ, കുട്ടമ്പുഴ ഉൾപ്പെടെ അതുപോലെ ആ പരിസര പ്രദേശങ്ങളിൽ മുഴുവൻ, വടാട്ടുപാറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് രണ്ട് മണിക്കൂറിന് ശേഷമാണ് എന്നെ അവിടെ കൊണ്ടുവരുന്നത്. ആ സമരപ്പന്തലിലിരുന്ന മുഴുവൻ ആളുകളെയും അടിച്ചോടിച്ച് അന്ന് അർദ്ധരാത്രി ഏകദേശം പന്ത്രണ്ട് മണിയോട് അടുത്തിട്ടുണ്ട്. അർദ്ധരാത്രി മുഴുവൻ ആളുകളെയും അടിച്ചോടിച്ച്. മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, അദ്ദേഹം അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹമാണ് ആ സമരപ്പന്തലിൽ വന്നിരുന്നത്. ഞങ്ങളുടെ പ്രവർത്തകർക്ക് സംരക്ഷണം കൊടുത്തത്. അദ്ദേഹം വന്നിരുന്നത് കൊണ്ട് മാത്രമാണ് ആ സമരപ്പന്തൽ അവർക്ക് പൊളിക്കാൻ കഴിയാതെ പോയത് പോലീസുകാർക്ക്. അപ്പോൾ അവരുടെ നിർദ്ദേശം എല്ലാവരും സമരത്തിലിരിക്കുന്ന എം എൽ എമാരെയും എല്ലാവരെയും അടിച്ചോടിക്കുക, ആ സമരപ്പന്തൽ പൊളിച്ചു മാറ്റുക, ഈ സമരമില്ലായ്മ ചെയ്യുക. അതായത് ഒരു വലിയ ഇഷ്യൂ ആണത് ജനങ്ങളുടെ. എറണാകുളം ജില്ല മാത്രമല്ല, നമ്മുടെ ഈ വനപ്രദേശം, ഈ കേരളത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണത്.
ആളുകൾ ഒഴിഞ്ഞു പോയിട്ടുണ്ട്.
ആളുകൾ ഒഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ സർക്കാർ അത്തരത്തിൽ ഒരു സംരക്ഷണവും ഈ പാവപ്പെട്ട കർഷകരായിട്ടുള്ള ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള ഒരു നടപടിയും ചെയ്യുന്നില്ല. അതിന് പകരം അവരുടെ ശബ്ദമില്ലാതാക്കുക എന്നുള്ളതാണ് ഈ സമരം അടിച്ചമർത്തുന്നതിലൂടെ സർക്കാർ ശ്രമിച്ചത്. അവിടെയാണ് ഞങ്ങൾ അത് നിയമപരമായി ചോദ്യം ചെയ്തത്. എനിക്കെതിരെയും മാത്യു കുഴൽനാടനെതിരെയും അന്ന് അർദ്ധരാത്രി കേസിട്ട് അർദ്ധരാത്രി മൂന്ന് മണിക്ക് മജിസ്ട്രേറ്റിനെ മുന്നിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റ് ഇൻ്ററിം ബെയിൽ ഞങ്ങൾക്ക് അന്ന് രാത്രി തന്നു. രാത്രി ബെയിൽ തന്നു.
കോടതി ആർക്ക് അനുകൂലമായ,
കോടതി നമുക്ക് അനുകൂലമായി. കോടതി ഇതെല്ലാം കാണുകയല്ലേ? കോടതി ഇതെല്ലാം എത്ര ദിവസങ്ങളായി, എത്ര നാളുകളായി കോടതി ഈ പാവപ്പെട്ട കർഷകരുടെ പ്രശ്നങ്ങൾ, ഈ വന്യജീവികളുടെ ശല്യം മൂലം മരണപ്പെടുന്നവരുടെയും പരിക്കേൽക്കുന്നവരുടെയും അവരുടെ കൃഷി നശിക്കുന്നവരുടെ എല്ലാം കോടതി കാണുകയല്ലേ? അപ്പോൾ പോലീസിൻ്റെ ഒരു ഭാഗത്ത് പോലീസിൻ്റെ അട്രോസിറ്റിയും കാണുകയാണ്. അതുകൊണ്ട് തന്നെ എത്ര വകുപ്പുകളാണ് നമുക്കെതിരെ. പോലീസിൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പോലീസിൻ്റെ വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു, അതുപോലെ തന്നെ പൊതുമുതൽ നശിപ്പിച്ചു, മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു, മൃതദേഹം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. എത്ര കേസുകളാണ് പോലീസ് എടുത്തത്, എത്ര F I R. അതിനുശേഷം ഇവിടെ കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കി, ജാമ്യം കിട്ടി. ഞങ്ങൾ തിരിച്ചു വന്ന് വീണ്ടും സമരവുമായി ഇറങ്ങി. വീണ്ടും സമരം വളരെ പിറ്റേ ദിവസം വൈകുന്നേരമാണ് സമരം അവസാനിപ്പിച്ചത്. അതിനുശേഷമാണ് കോടതിയിൽ ചെന്നപ്പോഴാണ് ആ ഇൻ്ററിം ബെയിൽ അത് വിധി പറയാനുള്ള ദിവസം കോടതിയിൽ ചെന്നപ്പോഴാണ് നാടകീയ രംഗങ്ങൾ വീണ്ടും ഉയർത്തി നിരവധി എഫ് I ആറുകൾ ഇട്ടു വന്നത്. അപ്പോൾ തന്നെ, അതായത് ഞാൻ ഇരിക്കുന്ന ഒരൊറ്റ ആ ഒരൊറ്റ രാത്രിയിൽ നാല് എഫ് I ആറാണ്. ഒരു എഫ് I R കൂടാതെ കൂടുതലായി നാല് എഫ് I R, മൊത്തം അഞ്ച് കേസുകളാണ് ആ സമരവുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെയും മാത്യുവിനെതിരെയൊക്കെ എടുത്തത്. ആ കേസുകളൊന്നും ഒന്ന് ഹൈക്കോടതിയിൽ നിന്ന് അന്ന് തന്നെ ജാമ്യം കിട്ടി. ടുഡേ കേട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഹൈക്കോടതി കേട്ട് നാലു മണിക്ക് വിധി പ്രഖ്യാപിച്ച് ജാമ്യം തന്നു. മജിസ്ട്രേറ്റ് കോടതി ബാക്കി മൂന്ന് കേസിനും ജാമ്യം തന്നു. ഈ പറയുന്ന എല്ലാ ഗൗരവമായിട്ടുള്ള എല്ലാ കേസുകളും എടുത്തു വെച്ച് മജിസ്ട്രേറ്റ് കോടതിക്ക് പോലും ജാമ്യം തരാൻ കഴിയാത്ത രീതിയിലുള്ള കേസുകൾ എടുത്തു വെച്ചിട്ടും കോടതി ജാമ്യം തന്നത് ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതായത് താങ്കളെ ഏതു വിധേനയും അറസ്റ്റ് ചെയ്യുക, ജയിലിലടയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഇതുവരെ കാണിക്കുക. അതൊരു പൊതുപ്രവർത്തകൻ, പ്രത്യേകിച്ച് D C C president Ernakulam എന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തനായ ഒരാളാണ്. അങ്ങനെയുള്ള ഡി സി സി പ്രസിഡന്റിനെ ഒരു പോലീസ് മാത്രം വിചാരിച്ചു, ഒരു ഡി വൈ എസ് പി മാത്രം വിചാരിക്കു വെച്ചാൽ നടക്കുന്ന കാര്യമാണോ താങ്കൾക്കെതിരെ ഇങ്ങനെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്?
താങ്കൾ അതിലപ്പുറത്തേക്കുള്ളൊരു നോട്ടപ്പുള്ളിയല്ലേ?
അല്ല, എറണാകുളത്ത് ഞങ്ങൾ കുറേ സമരങ്ങളിവിടെ നടത്തിയിരുന്നു. ജനശ്രദ്ധ ആകർഷിച്ച കുറേ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ഒന്ന്, മോഫിയ പർവീൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആലുവയിൽ സ്ത്രീ സുരക്ഷ മുൻനിർത്തി അധികാരത്തിൽ വന്ന ഈ സർക്കാർ ഒരു പാവപ്പെട്ട നിയമവിദ്യാർത്ഥിനി ഒരു സി ഐയുടെ അകാരണമായിട്ടുള്ള ഇടപെടൽ, അദ്ദേഹം വളരെ രൂക്ഷമായി മോശമായി സംസാരിക്കുകയും പിതാവിനോടും ആ പെൺകുട്ടിയോടും, ഒരു വിവാഹം കഴിഞ്ഞ ഒരു വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബവുമായിട്ടുള്ള വിഷയം സംസാരിക്കാനായി വിളിച്ചു വരുത്തിയതാണ്.
ആലുവ,
ആ വളരെ മോശമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സി ഐക്കെതിരായി പരാതി എഴുതി വെച്ചിട്ടാണ് ആ കുട്ടി കെട്ടിത്തൂങ്ങുന്നത്, മരണപ്പെടുന്നത്. ആ സി ഐക്കെതിരെ ഒരു നടപടിയില്ല. ആലുവ സി ഐ അതുപോലെ തന്നെ തുടരുകയാണ്. മൂന്ന് പകലും രണ്ട് രാത്രിയുമായി Shri Benny Behanan M P, Anwar Sadath M L A, Roji M John M L A, Aluva municipal chairman M O John, Jebi Mather M P എല്ലാവരും ചേർന്ന് സമരം അവിടെ സമരം നടത്തി. ആ പോലീസ് സ്റ്റേഷൻ മുന്നിൽ സമരം നടത്തി. ആ ഉമ്മറത്ത്, പോലീസ് സ്റ്റേഷൻ്റെ ഉമ്മറത്ത് ഞങ്ങൾ പുറത്ത് സമരം നടത്തി. ആ സമരം കേരളത്തിലെ ജനശ്രദ്ധ ആകർഷിച്ച സമരമാണ്. ഈ സർക്കാരിനെതിരായിട്ടുള്ള സമരമായിരുന്നു. അത് ഞങ്ങൾ വിജയിച്ചു. ഏറ്റവും അവസാനം സി എ നടപടിയെടുത്ത് സി എ മാറ്റേണ്ടി വന്നു. അതുപോലെയാണ് പെട്രോൾ ഡീസൽ വില വർധനവിനെതിരെ ഞങ്ങൾ എറണാകുളത്ത് വൈറ്റിലയിൽ റോഡ് ഉപരോധിച്ചു.
എറണാകുളത്ത്.
ദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒരു വലിയ സമരമാണ്. എത്ര സമരങ്ങൾ, ഇപ്പോൾ കോതമംഗലത്തുള്ള സമരം പോലെ തന്നെ എത്ര സമരങ്ങളാണ് എറണാകുളത്ത് ഉൾപ്പെടെ ഈ തെരുവോരങ്ങളിൽ. സമരങ്ങൾ മാത്രമല്ലല്ലോ, ജനകീയ ജനകീയ വിഷയങ്ങൾ, എല്ലാ വിഷയങ്ങളും സർക്കാരിനെതിരായി അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സ്വാഭാവികമായും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം സർക്കാരിനെതിരായി രൂക്ഷമായി പറയാനും ഞങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്.